ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ആറാം വാക്യം. ദൈവമേ, അവിടുത്തെ വയലും വീടും സമർപ്പിക്കുന്നു. നട്ടവരെയും നനച്ചവരെയും ഓർത്ത് നന്ദി പറയുന്നു. വളർത്തുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. അതിനാൽ മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കേണ്ട, എല്ലാം നിങ്ങളുടെ സ്വന്തമാണ്. നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റേതും ക്രിസ്തു ദൈവത്തിൻ്റേതും.
കടലിന്നല പോലെ കാതിൽ നിൻ വചനം, കാലൊച്ചയായി അരികിലെത്തും നിൻ തിരുവചനം.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. ഞങ്ങൾ ക്രിസ്തുവിൻ്റേതാണെന്നോർത്തുകൊണ്ട്
ഉഴുതുമറിക്കും മലകൾ നിരത്തും കുഴി നിറച്ചിടും, കളകൾ നീക്കും വിത്തു മുളയ്ക്കും വെട്ടിയൊരുക്കിടും.
അവിടുന്ന് സ്വന്തമായി നൽകിയവയെല്ലാം ഈശോയെ അവിടുത്തെ മുമ്പിൽ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു.
കടലിന്നല പോലെ കാതിൽ നിൻ വചനം, കാലൊച്ചയായി അരികിലെത്തും നിൻ തിരുവചനം.
അനുഗ്രഹിക്കണമേ. ഈശോ പറഞ്ഞുവല്ലോ, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പതിനൊന്ന് വാക്യം ഇരുപത്തിയെട്ട്. കർത്താവ് അരുൾ ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ച് ഭാഗ്യവതിയായ കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയമേ,
സൗഖ്യമാവുകയെന്നെൻ കാതില്ലോതും തിരുവചനം, ബാലികയുണരൂ ലാസറുയിർക്കൂ എന്നോതും തിരുവചനം.
ദൈവവചനം കേട്ട് അത് പാലിക്കുവാനും അമ്മയോടൊപ്പം കൂടുതൽ ഭാഗ്യവാന്മാരാകുവാനും ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം ഞങ്ങൾ കൊതിക്കുന്നു.
സൗഖ്യമാവുകയെന്നെൻ കാതില്ലോതും തിരുവചനം, ബാലികയുണരൂ
നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും
തിരുവചനം. മേലിൽ പാപം അരുതെന്നോതും സാന്ത്വനം നിൻ വചനം, വചനമായി നീ നിത്യം നയിക്കും മധുരം നിൻ വചനം.
പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യ സക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയം വഴി നമ്മിൽ നിറയട്ടെ. ആമേൻ.
കടലിന്നല പോലെ കാതിൽ നിൻ വചനം, കാലൊച്ചയായി അരികിലെത്തും നിൻ തിരുവചനം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.